റഹീം, ഇന്നലെ പാർലമെന്റിൽ ഉണ്ടായിരുന്ന ആളാണല്ലോ. നിങ്ങൾക്ക് ഈ കാര്യത്തിൽ പേര് മാറ്റുന്നതിനും ഈ പദ്ധതിയെ മാറ്റി പുതുതായി കൊണ്ടുവരുന്നതിനും BJP പറയുന്ന കാര്യങ്ങളോട് എതിർപ്പുണ്ടോ? അവർ ഈ പറയുന്ന കാര്യം ശരിയാണോ?
അല്ല, അത് ഈ പറയുന്നതിൽ പല വസ്തുതാപരമായ പിശകുകളുണ്ട്. ഒന്ന്, BJPയുടെ വാദമാണല്ലോ ഉന്നയിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ പേര് എന്ന് വന്നു എന്നല്ല, മഹാത്മാഗാന്ധിയുടെ പേര് എന്തിന് നീക്കം ചെയ്യുന്നു എന്നതിന് യുക്തിസഹമായൊരു വിശദീകരണം പാർലമെന്റിൽ സംസാരിച്ച ഏതെങ്കിലും ഒരു BJP MPയോ മറുപടി പറഞ്ഞ
എന്ന് വന്നു എന്നുള്ളത് ചർച്ചയല്ലേ? നിങ്ങൾ പറയുന്നത് എന്താ? അല്ല അല്ല, ശ്രീ റഹീം, അല്ല ഒരു
അല്ല, കേൾക്കട്ടെ കേൾക്കട്ടെ, റഹീം പറയട്ടെ.
മന്ത്രിയോ
മിനിറ്റ് ശ്രീ റഹീം, എനിക്കൊരു
അല്ല അല്ല, അത് നന്ദു അതല്ല പ്രശ്നം,
പറഞ്ഞതേയില്ല.
കറക്ഷനാണ്.
അതല്ല പ്രശ്നം.
ഇനി അടുത്ത് പോട്ടെ, പേര് മാറ്റുന്നത് മാത്രമല്ല,
ആ ചോദ്യം എനിക്കുണ്ടായിരുന്നതാണ്.
അല്ല, അപ്പം നിങ്ങൾ ഇത്രയും നേരം പറഞ്ഞത്, താങ്കൾ ഈ പറഞ്ഞത് മഹാത്മാഗാന്ധിയുടെ പേരിൽ ഉണ്ടാക്കിയ ഒരു പദ്ധതിയെ ഞങ്ങൾ കൊന്നു എന്നാണ്.
അല്ലല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായല്ലോ.
അപ്പോൾ മഹാത്മാഗാന്ധിയുടെ പേരിലല്ല ഇത് ഉണ്ടാക്കിയതെന്നുള്ളത് താങ്കൾ സമ്മതിക്കുന്നുണ്ടല്ലോ.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായല്ലോ.
അത് മനസ്സിലാക്കിയാൽ മതി, അത് മനസ്സിലാക്കിയാൽ മതി.
എല്ലാ കാര്യങ്ങളിൽ നിന്നും മഹാത്മാഗാന്ധിയെ മാറ്റാലോ.
ഇനി എന്തുകൊണ്ട് ഈ പദ്ധതിയുടെ പല പല കാര്യങ്ങളും നമുക്ക്
അങ്ങനെയല്ല,
നിങ്ങൾക്ക് എളുപ്പമാണ്, നിങ്ങൾക്ക്
ചർച്ച ചെയ്യാം.
അതല്ല, ഞാൻ അങ്ങ് കേൾക്ക്, അങ്ങനെയല്ല,
എളുപ്പമാണ്. പറഞ്ഞോളൂ റഹീം.
അതല്ല, ഒരു കാര്യം ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ ലാൽ, എനിക്ക് അവസരം തരും. അതായത് ഇതിനകത്തൊരു കാര്യം, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഒന്നാം UPA ഗവൺമെൻറ്റിൻ്റെ കാലത്ത് നമുക്കിവർക്ക് പറയാവുന്നതുപോലെ അന്ന് 61 MP-മാർ ഇടതുപക്ഷത്തിന് ഇന്ത്യൻ പാർലമെൻറ്റിലുണ്ടായിരുന്നു. അന്ന് ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമാണ് ഏതൊരാൾക്കും ഭരിക്കാൻ കഴിയുക. അന്ന് ശ്രീമതി സോണിയാഗാന്ധി ഹർകിഷൻ സിംഗ് സുർജിത്തിനെ ഞങ്ങളുടെ പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ സമീപിച്ചു. ഞങ്ങളുടെ പാർട്ടി അവർക്ക് ഇടതുപക്ഷം, ഇന്ത്യൻ ഇടതുപക്ഷം നിരുപാധികം പിന്തുണ കൊടുക്കാൻ തീരുമാനിച്ചു. ഒരൊറ്റ മന്ത്രിസ്ഥാനം പോലും ചോദിച്ചില്ല. അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 16 മന്ത്രി പദവികൾ ഞങ്ങൾക്ക് തരാം എന്നന്ന് വാഗ്ദാനമുണ്ടായിരുന്നു. അതൊന്നും ഞങ്ങൾ ഏറ്റെടുത്തില്ല. പകരം ഞങ്ങൾ പറഞ്ഞത്, നിങ്ങൾക്കും ഞങ്ങൾക്കും യോജിക്കാവുന്ന നാടിൻ്റെ പുരോഗതിയിൽ ഊന്നി നിൽക്കാൻ കഴിയുന്ന ഒരു പൊതു മിനിമം പരിപാടി ഉണ്ടാക്കണം, കോമൺ മിനിമം പ്രോഗ്രാം. ആ കോമൺ മിനിമം പ്രോഗ്രാമിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ ഗവൺമെൻറ് തയ്യാറാകുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഞങ്ങൾ പിന്തുണ തന്നേക്കാമെന്നാണ്. BJPയെ മാറ്റി നിർത്തണം, സംഘപരിവാറിനെ മാറ്റി നിർത്തണം, വർഗീയതയ്ക്ക് ശമനമുണ്ടാകണം, എനിക്കും നിങ്ങൾക്കും യോജിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ഇതായിരുന്നു ഞങ്ങളുടെ പാർട്ടിയുടെ നിലപാട്. അങ്ങനെ സഖാവ് സീതാറാം യെച്ചൂരിയാണ് ഞങ്ങളുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ടെന്ന് കോമൺ മിനിമം പ്രോഗ്രാം തയ്യാറാക്കുന്ന സമിതിയിലുണ്ടായിരുന്നത്. അങ്ങനെ തയ്യാറാക്കിയ കോമൺ മിനിമം പ്രോഗ്രാമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടതുപക്ഷത്തിൻ്റെ ബ്രെയിൻ ചൈൽഡാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഇതാണ് എൻ്റെ യാഥാർത്ഥ്യം. അങ്ങനെയാണ് ഇന്ത്യയിലെ കൃത്യമായ നിർദ്ദിഷ്ട ദിവസങ്ങൾ നിർബന്ധമായും തൊഴിൽ കൊടുക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ ശമ്പളം കൊടുക്കണം എന്ന നിയമം കൊണ്ടുവരുന്നത്. ഇവിടെ ഇപ്പോൾ ഈ നിയമനിർമ്മാണത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത് പേര് മാത്രമല്ല മാറുന്നത്, മറിച്ച് ഈ തൊഴിൽ നിർബന്ധിതമായ അവകാശം എന്നത് മാറുന്നു. ഇതിൽ മാത്രമല്ല, നിങ്ങൾ കുറച്ച് പിറകിലോട്ട് നോക്കിയാൽ കാണാൻ കഴിയും, 2014 മുതൽ ഇങ്ങോട്ടുള്ള ബഡ്ജറ്റ് അലോക്കേഷനിലെല്ലാം തന്നെ ഒരു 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 മെല്ലപ്പോക്ക് നയം, പൂർണ്ണമായും ഇതിനെ അവഗണിക്കുന്ന നയം BJP തുടർച്ചയായി തുടർന്ന് വരുന്നത് കാണാൻ കഴിയും. അതിനു മുമ്പുള്ള ക്വസ്റ്റ്യൻ ആൻസറുകൾ നിങ്ങൾ നോക്കിയാൽ കാണാൻ കഴിയും, പാർലമെന്റിലെ ബഡ്ജറ്റുകൾ കാണാൻ കഴിയും, ബഡ്ജറ്റ് ഡിബേറ്റുകൾ നോക്കിയാൽ കാണാൻ കഴിയും. ഒട്ടേറെ തവണ പാർലമെന്റിൻ്റെ ഇരുസഭകളിലും ശൂന്യവേളയിലും സ്പെഷ്യൽ മെൻഷനിലുമെല്ലാം ഇത് സംബന്ധിച്ച് വിവിധ സംസ്ഥാനങ്ങളിലുള്ള അംഗങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന പ്രശ്നങ്ങളിൽ കാണാൻ കഴിയും, നിങ്ങൾ നോക്കിയാൽ കാണാൻ കഴിയും.
റൈറ്റ്,
അതിൻ്റെ ഒരു കൽമിനേഷൻ എന്നുള്ള നിലയിലാണ് ഇത് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു റീറൈറ്റിംഗ് ഓഫ് ഹിസ്റ്ററി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. ഇവിടെ മഹാത്മാഗാന്ധിയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഇവർക്ക് മഹാത്മാഗാന്ധിയെ ഈ സ്വച്ഛ ഭാരതത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറാക്കി വെക്കുക എന്നതിലേക്ക് ഇവർ ചുരുക്കുകയാണ്. ബാക്കിയുള്ളതെല്ലാം ഗാന്ധിയെ മാറ്റുകയാണ്. അപ്പോൾ ഇന്നലെ പാർലമെൻറ്റിൽ രാത്രി 1 മണി 12 മണി ഈ സമയത്തെല്ലാം മുഴങ്ങിയ മുദ്രാവാക്യം മഹാത്മാഗാന്ധി അമർ രഹേ എന്ന മുദ്രാവാക്യമാണ്. ഇനി ഇതോടുകൂടി രാജ്യത്തെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ, ആ തൊഴിലാളികൾ ഇതിനോട് ജീവിക്കാൻ നിർവാഹമില്ലാതെ ബുദ്ധിമുട്ടുന്നവർ, അവരെ എന്തിനാണ് ഇങ്ങനെ വെല്ലുവിളിക്കുന്നത്? അവരെ അട്ടിമറിക്കാൻ വേണ്ടി എങ്ങനെയാണ് ഇങ്ങനെ ഒരു നിയമനിർമ്മാണം നിങ്ങൾ കൊണ്ടുവരാൻ കഴിയുക? ഇനി ഇതിനോട് ചേർത്ത് തന്നെ നിങ്ങൾ മറ്റു രണ്ടും കൂടി പറയണം.
Yes
3 ബില്ലുകളാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഒന്ന്, ഈ ന്യൂക്ലിയർ എനർജിയുമായി ബന്ധപ്പെട്ട് ഈ രാജ്യത്ത് ഒരു ന്യൂക്ലിയർ അപകടമുണ്ടായാൽ, നിങ്ങൾ ആലോചിക്കണം, അപകടമുണ്ടായാൽ അതിൻ്റെ സപ്ലയേഴ്സ്, അതായത് ആ റിയാക്ടറുകൾ സപ്ലൈ ചെയ്യുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള വൻകിട രാജ്യങ്ങളിലെ വൻകിട കമ്പനികൾ, ആ കമ്പനികളുടെ ലയബിലിറ്റിയിൽ നിന്ന് പൂർണ്ണമായി അവരെ ഒഴിവാക്കി കൊടുക്കുകയാണ്, പൂർണ്ണമായി ഒഴിവാക്കുകയാണ്. നിങ്ങൾ ഇത് ആലോചിച്ച് നോക്കൂ, എന്താണ് അത് ഉണ്ടാക്കുന്ന ഒരു ദുരന്തം ഭാവിയിൽ ഉണ്ടായേക്കുന്നതാണ്.
yes
ഇനി തീരുന്നില്ല. അതിനുശേഷം എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടായെന്നിരിക്കട്ടെ, ആ ദുരന്തം പറയട്ടെ, ആ ദുരന്തമുണ്ടായാൽ ഈ പറയുന്ന അതിൻ്റെ എക്സിക്യൂട്ടീവ് കമ്പനികളാണ് കൊടുക്കേണ്ടത്, റിയാക്ടർ വെച്ചിരിക്കുന്ന കമ്പനികളാണ് ചെയ്യേണ്ടത്. അവർക്ക് ലയബിലിറ്റിക്ക് ക്യാപ്പ് വെക്കുകയാണ്. ഒരു തുകയ്ക്ക് മുകളിൽ നിങ്ങൾ ചിലവാക്കേ വേണ്ടെന്ന് പറയുകയാണ്. ഇത് എന്നിട്ട് വേറൊരു കാര്യം കൂടി പറയുകയാണ്, അതിന് മുകളിൽ ലയബിലിറ്റി വന്നാൽ അത് ഗവൺമെൻറ് ചെയ്തുകൊള്ളും എന്ന് പറയുകയാണ്. ഞാൻ ശ്രീ BJP പ്രതിനിധിയെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. 2010 രണ്ടാം UPA government ഇങ്ങനൊരു നിയമം കൊണ്ടുവന്നു. ആ നിയമമാണ് ഇതിന് മുമ്പുള്ള നിയമം, 2010. ആ നിയമം നിർമ്മാണ വേളയിൽ രാജ്യസഭയിൽ അന്ന് നിങ്ങൾ പ്രതിപക്ഷമാണ്, നിങ്ങളുടെ leader of opposition Arun Jaitley, ഇന്ന് മല്ലികാർജുൻ ഖാർഗെ ഇരിക്കുന്ന അതേ കസേരയിലിരുന്ന് അന്ന് അരുൺ ജെയ്റ്റ്ലി നടത്തിയ പ്രസംഗമുണ്ട്. അരുൺ ജെയ്റ്റ്ലി അന്ന് പറയുന്നുണ്ട്, നിങ്ങൾ ഈ കൊണ്ടുവരുന്ന നിയമം, ഞാനീ വാദിച്ചിട്ടുണ്ടല്ലോ, നിങ്ങൾ ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതം തലമുറകളെ ബാധിക്കും, ഇതെല്ലാം അന്ന് അരുൺ ജെയ്റ്റ്ലി പ്രസംഗിക്കുകയാണ്. എന്നിട്ട് പറയാണ്, സർക്കാർ എങ്ങനെയാണ് സർക്കാർ ഖജനാവിൽ നിന്ന് ഒരു തേർഡ് പാർട്ടി ഉണ്ടാക്കുന്ന ലയബിലിറ്റി ഏറ്റെടുക്കാൻ എന്തിനാണ് സർക്കാർ പൈസ കൊടുക്കുന്നത്? അദ്ദേഹം പറയുന്നു അരുൺ ജെയ്റ്റ്ലി, ഇന്ന് നിങ്ങൾ അവിടെ ഇരിക്കുന്നു, നാളെ വേറൊരാൾ അവിടെ ഇരിക്കും. ഇന്ന് ഇങ്ങനെ പറയാണ്, ഭരണപക്ഷവും പ്രതിപക്ഷവും മാറിയും തിരിഞ്ഞും വരും. പക്ഷേ രാജ്യത്തിൻ്റെ ടാക്സ് പേയേഴ്സിൻ്റെ പണം എങ്ങനെയാണ് ഒരു ആണവ റിയാക്ടറിൽ അപകടമുണ്ടായാൽ ആ അപകടത്തിൻ്റെ ഉത്തരവാദിത്തത്തിന് മേൽ സർക്കാർ അതിന് പണം ചിലവാക്കണം? അതെ, ഈ ചോദ്യം ചോദിച്ചാരാ? അരുൺ ജെയ്റ്റ്ലിയാണ്. ആ നിങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ ഇവിടെ വന്ന് ഇപ്പോഴെന്ത് ചെയ്യുന്നു? ഈ വൻകിട കമ്പനികളുടെ താല്പര്യത്തിന് വഴങ്ങി അതേ കാര്യം കൊണ്ടുവരികയാണ്. നിങ്ങൾ അതിനെന്താ പറയാ, അതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് വിശദീകരിക്കാനുള്ളത്?
yes yes അത്ര ഗൗരവമുള്ള കാര്യമാണ്, അത്ര ഗൗരവമുള്ള കാര്യമാണ് ആ കാര്യത്തിൽ.
ഇതോ രണ്ട്. മൂന്ന്, ഇൻഷുറൻസ് മേഖലയിലെ സമ്പൂർണ്ണമായ, അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതിനകത്ത് ഒറ്റ കാര്യം ഞാനത് കംപ്ലീറ്റ് ചെയ്തോട്ടെ. ഈ മൂന്ന് കാര്യത്തിലും ഇദ്ദേഹം ഇവര് പ്രതിപക്ഷ നേതാവിൻ്റെ സാന്നിധ്യം ആവശ്യമായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ എവിടെയായിരുന്നു ശ്രീ നരേന്ദ്രമോദി? അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന നിലയിലെ അദ്ദേഹത്തിൻ്റെ യാത്രകളൊക്കെ ശരിയാണ്. പക്ഷെ പാർലമെൻറ്റിനകത്ത് അഭിപ്രായം പറയുക, പാർലമെൻറ്റിലെ ചർച്ചകളോട് അദ്ദേഹം പ്രതികരിക്കുക, ചർച്ചകളെ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങൾ ആലോചിക്കേണ്ടത് ഇന്ത്യയുടെ ഉപരിസഭയായ രാജ്യസഭയിൽ ഈ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്ന ഈ മഹാത്മാഗാന്ധി ഈ പുതിയ ബില്ല് കൊണ്ടുവരാൻ വേണ്ടി ബില്ല് സർക്കുലേറ്റ് ചെയ്തപ്പോഴെന്നറിയാമോ? ബില്ല് ചർച്ച തുടങ്ങുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, കോൺഗ്രസിൽ നിന്ന് ശ്രീ ദിഗ്വിജയ് സിംഗ് ഒരു പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിക്കുന്നുണ്ട്.
റഹീം ഇത് എത്ര നേരം സംസാരിക്കുന്നേ?
അല്ല, പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞ പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിക്കുന്നുണ്ട്.
ശരി,
ആ പോയിന്റ് ഓഫ് ഓർഡർ എന്താണ്? ഈ ബില്ല് ഞങ്ങൾക്ക് സർക്കുലേറ്റ് ചെയ്ത് വൈകുന്നേരം 5:30 മണിക്കാണ്. വൈകുന്നേരം 5:30 മണിക്കാണ്. രാത്രി നിങ്ങൾ ചർച്ച ആരംഭിച്ചു, രാത്രി അവസാനിച്ചു.
ഇതെന്തത്?
ഇതെന്താണ് പറയുന്നത്? അപ്പോൾ ഇത് ജനാധിപത്യ വ്യവസ്ഥയെ ഇങ്ങനെ അട്ടിമറിക്കരുത്.
റൈറ്റ്.